നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
A I C C general secretary സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാലിന് പകരമായി പ്രിയങ്ക ഗാന്ധിയെ ഉയർത്തും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, എ ഐ സി സിയുടെ ദേശീയ അധ്യക്ഷനായി ഖാർഗെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പ്രധാനപ്പെട്ട നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നടക്കുന്നത്, അതുവരെ തുടരും എന്നുള്ള ഒരു സൂചന തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധി ആയിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെങ്കിൽ രണ്ട് ലക്ഷത്തോളം വോട്ടുകൾക്ക് ഒരുപക്ഷെ നരേന്ദ്രമോദി പരാജയപ്പെടുന്ന ഒരു കാഴ്ച ഇന്ത്യ കാണേണ്ടി വന്നേനെ. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടാകാത്തത് ബി ജെ പിയുടെ ഭാഗ്യമായി തന്നെയാണ് ഇപ്പോഴും അവർ മനസ്സിലാക്കേണ്ടതെന്ന് രാഹുൽ ഗാന്ധി വെറുതെ പറഞ്ഞതല്ല. പ്രിയങ്ക ഗാന്ധി അത്രയധികം കാലിബറുള്ള ഒരു നേതാവാണ്. പ്രിയങ്കയുടെ ലോക്സഭാ പ്രവേശനം വയനാട് വഴിയാണ് എന്നുള്ളത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ കർമ്മം എന്ന് പറയേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. പ്രിയങ്കയെ ലോക്സഭയിലേക്ക് കൊണ്ടുവരുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ള കാര്യമാണെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്കയുടെ എൻട്രി സ്വാഭാവികമായും ബി ജെ പിക്ക് തലവേദന കൂട്ടുകയുള്ളൂ. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ നാശത്തിന് കാരണമാകാൻ പ്രിയങ്കയുടെ ക്യാമ്പയിൻ ഉപയോഗപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിൽ സമാജ്വാദി പാർട്ടി മുപ്പത്തേഴ് സീറ്റ് നേടുകയും ആറ് സീറ്റുകൾ കോൺഗ്രസ് നേടുകയും ചെയ്തതിൽ ഒരു കാതലായ പങ്ക് പ്രിയങ്ക കൂടി വഹിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ യു പിയിൽ ബി ജെ പിക്ക് നന്നായി അറിയാവുന്ന കാര്യം കൂടിയാണ്. കേരളത്തിൽ നിന്നും പ്രിയങ്ക ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി വിജയിച്ചതുപോലെ തന്നെയാണ്. അത്രമേൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി കൃത്യമായൊരു സന്ദേശവും കൊടുത്തിട്ടുണ്ട്. ദേശീയ തലത്തിൽ പ്രിയങ്ക ഗാന്ധി ജനറൽ സെക്രട്ടറി ആയാൽ കൂടുതൽ സംഘടനാ മികവിലേക്ക്, സംഘടനാ പരിവേഷത്തിലേക്ക് അവർ ചുവടുവയ്ക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെ നിലവിലില്ല. നിലവിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് കരുത്ത് പകരുക എന്നുള്ളത് ഏതൊരു കോൺഗ്രസ്സുകാരൻ്റെയും അഭിമാനാർഹമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് തപ്പിത്തടയാൻ മാത്രമേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. നരേന്ദ്രമോദിക്ക് പല രീതിയിലും വാസ്തവവിരുദ്ധമായി കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടി വരുന്നു. പതിവ് പോലെ പഴയ രീതിയിലുള്ള ഹൈപ്പൊന്നും തന്നെ ബി ജെ പിക്ക് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയ മോദി ഇപ്പോൾ കാര്യങ്ങൾ മാറ്റി കോൺഗ്രസിനെ എങ്ങനെ കടന്നാക്രമിക്കാം എന്നൊക്കെ ശ്രമിക്കുകയാണ്. അതിന് വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ബാലബുദ്ധിയാണെന്നും രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ തൊണ്ണൂറ്റി ഒൻപത് എന്ന ഒരു റിസൾട്ട് അത് നൂറിലല്ല അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. വാസ്തവത്തിൽ ഇന്ത്യ മുന്നണിയുടെ ടാലിയും അവരുടെ ഫിഗറുമാണ് ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് ഇന്ത്യ മുന്നണിക്ക്, അതായത് പ്രതിപക്ഷത്തിനുണ്ട്.
അത് ഗൗനിക്കാതെ, അതിനെ വകവയ്ക്കാതെ മുന്നോട്ട് പോകാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്നുള്ളത് വാസ്തവമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം, അതായത് പാർലമെന്ററി ജനാധിപത്യ പ്രവേശനം, തീർച്ചയായും ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. അതിന് യാതൊരു തർക്കവുമില്ല. വാസ്തവത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് റായ്ബറേലി നൽകി വയനാട്ടിൽ മാത്രം മത്സരിച്ചാൽ മതി എന്ന രീതിയിലേക്കായിരുന്നു ആദ്യം ചർച്ചകളെങ്കിൽ പോലും റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയത്തെ ബൂസ്റ്റ് ചെയ്യാൻ വളരെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് കോൺഗ്രസ് ആ തീരുമാനം അവസാനം എടുത്തത്. അത് ഉചിതമായിരുന്നു എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു.